രാജീവ് ചന്ദ്രശേഖറിന്റെ ബുദ്ധിപരമായ നീക്കം തന്നെയാണ് റിപ്പോർട്ട് ടിവിക്ക് ആണിക്കല്ലടിച്ചുകൊണ്ട് ഉണ്ണി ബാലകൃഷ്ണനെ ഏഷ്യാനെറ്റിലേക്ക് മാറ്റാൻ കാരണം തുടർച്ചയായ രണ്ടാമാഴ്ചയും ബർക്കേറ്റിംഗ് ഏഷ്യാനെറ്റിനെ വെട്ടി റിപ്പോർട്ട് ഒന്നാം സ്ഥാനം പിടിച്ചിരിക്കുമ്പോഴായിരുന്നു ഏഷ്യാനെറ്റിന്റെ നിർണായക നീക്കം പത്തൊൻപതാമത്തെ ആഴ്ച റിപ്പോർട്ട് റേറ്റിംഗ് പോയിന്റ് പോയിന്റ് ആറ് ഒൻപതായിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസ് ആണെങ്കിൽ ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് ഈ ചാനൽ റേറ്റിംഗ് യുദ്ധം ഇങ്ങനെ കൊടുമ്പരി കൊണ്ടിരിക്കുമ്പോഴാണ് റിപ്പോർട്ടർ ചാനലിന്റെ മുഖമായ അതിന്റെ തിളങ്ങുന്ന മുഖമായ ഉണ്ണി ബാലകൃഷ്ണനെ വീണ്ടും തങ്ങളുടെ പാളയത്തിലേക്ക് ഏഷ്യാനെറ്റ് എത്തിച്ച് റിപ്പോർട്ടറിനോട് ചെക്ക് പറഞ്ഞത് ഏഷ്യാനെറ്റിലേക്ക് ഉണ്ണി ബാലകൃഷ്ണൻ തിരികെ എത്തിയത് വലിയൊരു നേതൃപാഠവമാകാൻ തന്നെയാണ് അത് മാത്രമല്ല വലിയ സാലറി ഓഫ് റോഡിയാണ് രാജീവ് ചന്ദ്രശേഖർ തന്റെ നിലപാടുകളിലൂടെ ഈ ചാനൽ മുന്നോട്ട് പോകാൻ ഉണ്ണി ബാലകൃഷ്ണനെ നിയമിച്ചത് തന്നെ രാജീവ് ചന്ദ്രശേഖറിന്റെ പല അജണ്ടകളും സിന്ധു സൂര്യകുമാറിന്റെ അജണ്ടകളെല്ലാം തന്നെ ഇല്ലാണ്ടാകാൻ വേണ്ടി തന്നെയാണ് എന്നാൽ ഇപ്പോൾ മറ്റൊരു ട്വിസ്റ്റ് ഇതിൽ ഉണ്ടായിരിക്കുന്നതായിട്ടാണ് വ്യക്തമാകുന്നത് റിപ്പോർട്ടേർ ടി വി ചാനൽ വിട്ട ഏഷ്യാനെറ്റ് ന്യൂസിൽ ജോലിക്ക് പ്രവേശിക്കാൻ ഇരിക്കെ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ഉണ്ണി ബാലകൃഷ്ണന്റെ ജോയിനിങ് തീയതി ഏഷ്യാനെറ്റ് മാനേജ്മെന്റ് നീട്ടിയിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത് ദേശാഭിമാനി വാരികയിൽ മോദി സർക്കാരിനെ വിമർശിച്ചെഴുതുന്ന ലേഖന പരമ്പരയാണ് ഏഷ്യാനെറ്റിനെ വിട്ടിലാക്കിയത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത് ഇക്കാര്യത്തിൽ ഉണ്ണി ബാലകൃഷ്ണനോട് ഏഷ്യാനെറ്റ് വിശദീകരണം ചോദിച്ചിരിക്കുന്നു എന്നും റിപ്പോർട്ടുണ്ട് ജനാധിപത്യം കൊല ചെയ്യപ്പെട്ട പതിനൊന്ന് വർഷങ്ങൾ എന്ന പേരിലാണ് ഉണ്ണി ബാലകൃഷ്ണന്റെ ലേഖന പരമ്പര തുടങ്ങുന്നത് ലേഖനത്തിന്റെ ഉള്ളടക്കം ആശ്രയിച്ചാകും ഉണ്ണിയുടെ ഏഷ്യാനെറ്റിലെ ഭാവി എന്ന സൂചനയുണ്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ ചാനലിൽ മോദി സർക്കാരിന്റെ നിലപാടുകളെ വിമർശിക്കുന്ന ഒരാളെ എങ്ങനെ സുപ്രധാന സ്ഥാനത്ത് ഇരുത്തും എന്നതാണ് ഇപ്പോഴത്തെ ചൂടുള്ള ചർച്ചയാകുന്നത് എഡിറ്റർ ഇൻ അഡ്വൈസർ എന്ന പദവിയിലാണ് ഏഷ്യാനെറ്റ് ന്യൂസിലെ ഉണ്ണി ബാലകൃഷ്ണന്റെ നിയമനം എഡിറ്റോറിയൽ വൈദഗ്ധ്യവും ഉപദേഷ്ടാവിന്റെ ചുമതലകളും കൂടി ചേരുന്ന ജോലിയാണിത് ഉള്ളടക്ക ഗുണനിലവാരം തന്ത്രപ്രധാന ദിശയിലേക്കുള്ള ചുവടുവയ്പ് തുടങ്ങിയവയിൽ എഡിറ്റർമാരെ ഉപദേശിക്കാൻ എഡിറ്റർ ഇൻ അഡ്വൈസർക്ക് കഴിയും ഏഷ്യാനെറ്റിലെ നിലവിലെ ആധികാരിക ശ്രേണിയെ ഉണ്ണിയുടെ വരവ് ബാധിക്കുകയില്ല എന്ന ചുരുക്കം നികേഷ് കുമാർ എഡിറ്റർ ഇൻ ചീഫ് പദവി ഒഴിഞ്ഞ ശേഷം അരുൺകുമാറും സുജയാ പാർവതിയും അടക്കം ശ്രദ്ധേയ മുഖങ്ങൾ ഉണ്ടെങ്കിലും റിപ്പോർട്ടർ ചാനലിന് വിശ്വാസ്യത നൽകിയിരുന്നത് മുതിർന്ന പ്രവർത്തകനായ ഉണ്ണി ബാലകൃഷ്ണനാണ് ഉണ്ണിയുടെ ഏഷ്യാനെറ്റിലേക്കുള്ള മടക്കം റിപ്പോർട്ടറിനെ ഏൽപ്പിക്കുന്ന ക്ഷീണം ചെറുതൊന്നുമല്ല